Hi friends, Kung Fu and Fitness ഗൈഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഫെലിക്സ് സുഷി. അപ്പോൾ ഇന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോൻ്റെ ഒരു ബാലൻസ് ആയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ രണ്ട് പഞ്ചസാണ് ചെയ്തത്, ജാബ്, ക്രോസ്, പിന്നെ രണ്ട് കിക്സും കൂടിയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ബാലൻസ് ആയിട്ട് നമ്മൾ അടുത്ത ഒരു രണ്ട് പഞ്ച്, ഒരു ഹുക്ക് പഞ്ചും അതുപോലെ തന്നെ അപ്പർ കട്ടും. അപ്പോൾ ഈ രണ്ട് പഞ്ചും ഒരു ലോ കിക്കും കൂടെയാണ് ഈ ഒരു വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ജാബും ക്രോസും പഞ്ചുകളാണ് ചെയ്തത്, അതുപോലെ സ്ട്രൈറ്റ് കിക്കുകളും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഹുക്ക് പഞ്ച്, അതുപോലെ അപ്പർ കട്ട്, ഈ രണ്ട് പഞ്ചുകളും പിന്നെ ലോ കിക്സും കൂടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യുന്നത്. അപ്പം ഹുക്ക് പഞ്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഹുക്ക് പഞ്ച് ശരിക്കും ഉണ്ട്, നമ്മൾ കൈ ഒരു എൽ ഷേപ്പിലാണ് നമ്മുടെ കൈ വരുന്നത്. അപ്പോൾ നമ്മൾ സ്ട്രൈറ്റ് ജാബ് ക്രോസ് ചെയ്തത് ഒരു ഫുൾ ലെങ്ത്തിലേക്കാണ്. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ഹുക്ക് പഞ്ച് ചെയ്യുന്ന സമയത്ത് കൈ ഈ ഒരു ആംഗിളിൽ ഒരു എൽ ഷേപ്പിലാണ് നമ്മുടെ കൈ വരുന്നത്. അപ്പം കണ്ടോ, ഈ ഒരു പാർട്ടിലേക്കാണ് ഇതിൻ്റെ ടാർഗറ്റ് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇത് ടാർഗറ്റ് കുറയാൻ കാര്യം നമ്മളിത് ക്ലോസ് റേഞ്ചിലാണ് ഈ ഹുക്ക് പഞ്ച് വരുന്നത്. ഹുക്ക് പഞ്ചും അതുപോലെ അപ്പർ കട്ടൊക്കെ നമ്മൾ ഒരു ക്ലോസ് റേഞ്ചിലുള്ള ഒരു ഫൈറ്റിൽ ഉപയോഗിക്കുന്ന ടെക്നിക്കുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പാർട്ടിലേക്ക്, നമ്മൾ ഓപ്പണൻ്റെ ഈ ഒരു പാർട്ടിലേക്ക്, ഫേസിലേക്ക്, ഇവിടെ നിന്ന് വരുന്ന രീതിയിൽ ഫേസിലേക്കും അതുപോലെ തന്നെ ബോഡി റിബിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ഈ പഞ്ച് ചെയ്യാം. അപ്പോൾ ഈ പഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ നമ്മൾ അഡ്വാൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യാം. ഇനി പഞ്ചിൻ്റെ ടാർഗറ്റ് ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയുടെ ഒരു ടേണൊക്കെ വരുന്നുണ്ട്. നമ്മൾ ആ ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് ബോഡിയുടെ ഒരു സ്റ്റെപ്പ് ടേണൊക്കെ വരുമ്പോഴത്തേക്കാണ് ഈ പഞ്ച് കൃത്യമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള ലെഗ് മൂവ്മെൻറ്റുകളൊക്കെ നമുക്ക് തുടർന്നുള്ള വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. അപ്പം ഇപ്പം നമ്മൾ ഈ ഒരു പഞ്ചസിൻ്റെ ഒരു ബേസിക് മാത്രമാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പം ഇവിടെ നിന്ന് തന്നെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി പഞ്ച് ചെയ്യുന്ന സമയത്ത് എന്താ ലെഫ്റ്റ് ഹാൻഡ് ഇതുപോലെ എൽ ഷേപ്പിൽ, നമ്മുടെ എൽബോ എൽ ഷേപ്പിൽ പിടിക്കുക. ഈ ഒരു പാർട്ട് ഫേസിലേക്ക് ടാർഗറ്റ് ചെയ്യുന്നില്ല, ഇവിടെ ഈ ഒരു ഭാഗത്തേക്ക് ചെയ്യുക, തിരിച്ചു വരിക. അടുത്ത പഞ്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഈ ഒരു ആംഗിളിലേക്ക്. അപ്പോൾ പഞ്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കൈയുടെ ഒരു മൂവ്മെൻറ്റ് മാത്രമല്ല പോകുന്നത്, നമ്മൾ ഈ ഒരു പാർട്ട്, ഈ ഒരു പോർഷൻ ഫുള്ളായിട്ട് ബോഡി ടൈറ്റ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. കാരണം ബോഡി വെയിറ്റാണ് അതിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. നമ്മൾ കൈയുടെ വെയിറ്റ് മാത്രമല്ലാതെ ബോഡിയുടെ ഒരു വെയിറ്റ് കൂടി. അപ്പോൾ ബോഡിയുടെ വെയിറ്റ് കൊടുക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത പോലെ പഞ്ച് ചെയ്ത പോലെ തന്നെ ലെഗിൻ്റെ ഒരു ആക്ഷനും ബോഡിയുടെ ഒരു ടോട്ടൽ ആക്ഷൻ വരുന്നുണ്ട്. ജസ്റ്റ് കൈ മാത്രമല്ലാതെ ഈ ഈ ഒരു ആക്ഷൻ, ഓക്കെ, ഇതുപോലെ ഒരു ടേൺ കൊടുത്തുകൊണ്ട് പഞ്ച് ചെയ്യുക. അടുത്ത മൂവ്മെൻറ്റ് വരുന്ന സമയത്ത് ടേൺ കൊടുത്തുകൊണ്ട് പഞ്ച് ചെയ്യുക. ഈ പഞ്ച് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. രണ്ട് സൈഡും രണ്ട് കൈയും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ ആദ്യമേ ഒരു ഒത്തിരി സ്പീഡൊന്നും കൊടുക്കണ്ട, ഒരു മീഡിയം സ്പീഡിൽ, പക്ഷേ കുറച്ച് ഫോഴ്സ് കൊടുത്തുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു പോയിന്റ്, നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഫോക്കസിങ് ഒരേ ഒരു ലെവലിൽ തന്നെ വരുന്ന രീതിയിൽ ഒരു ഫോക്കസ് ഇവിടെ കൊടുത്തുകൊണ്ട് പഞ്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തത് അപ്പർ കട്ട് ചെയ്യാം. അപ്പോൾ അപ്പർ കട്ട് പഞ്ച് വരുന്നത് നമ്മൾ ചിന്നിലേക്ക് ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ്. ചിന്നിലേക്ക് ചിന്നിലേക്കും അതുപോലെ തന്നെ ബോഡിയിലേക്കൊക്കെ ഈ ഒരു പഞ്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ പഞ്ച് ചെയ്യുന്ന സമയത്ത് കണ്ടോ, ഇവിടെ നമ്മൾ താഴെ നിന്ന് അപ്പർ കട്ട് എന്ന് പറയുന്ന പോലെ തന്നെ ഇവിടുന്ന് താഴെ നിന്ന് മുകളിലേക്കാണ് ചിന്നിലേക്ക്, ഓപ്പണിൻ്റെ ചിന്നിലേക്ക് കട്ട് ചെയ്യുന്ന പോലെ. അപ്പോൾ ഇതും നമ്മളൊരു വൈഡായിട്ടല്ല പോകുന്നത്, ബോഡിയോട് ചേർത്തുണ്ട് ഈ ഒരു ആക്ഷൻ വരുന്നുണ്ടോ. One two one two one two one two, ഈ ഒരു ആക്ഷനാണ് അപ്പർ കട്ടിന് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ റിവേഴ്സ് വരുന്ന സമയത്ത് കണ്ടോ, വൺ ടു വൺ ടു. നമ്മുടെ ബോഡിയുടെ ആ ഒരു ഫോഴ്സ് കൂടി നിങ്ങൾക്കത് പഞ്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാം. ഇതും ക്ലോസിൽ തന്നെ നമ്മൾ ആ ഒരു ജാബ് ക്രോസൊക്കെ ചെയ്തു ആളിലേക്ക് ക്രോസ് ചെയ്തുകൊണ്ട് ഉള്ളിലേക്ക് കയറി ചെയ്യുന്നൊരു പഞ്ചാണ്. അപ്പോൾ ചിന്നിലേക്കാണെങ്കിലും ബോഡിയിലേക്കാണെങ്കിലും അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല എഫക്റ്റീവാണ്. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ക്ലോസ് റേഞ്ചിൽ തന്നെ നമുക്കൊരു നോക്കൗട്ട് കിട്ടാൻ പറ്റുന്നൊരു ഇതാണ്. അപ്പോൾ ചെയ്യുമ്പോൾ നല്ല ഫോഴ്സ് കൊടുത്ത് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു പാർട്ട് നല്ല ഫോഴ്സ് കൊടുക്കുക. ഇവിടെ നിന്ന് ഈ ഒരു ഫോഴ്സ് താഴെ മുകളിലേക്ക് വരുന്നിട്ട് കേട്ടോ. വൺ ടു വൺ ടു ഇതുപോലെ ഫോഴ്സ് ഇട്ട് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ നമുക്കടുത്ത് ഇതിൻ്റെ ഒരു കോമ്പിനേഷനായിട്ട് നമുക്ക് ഒരു കിക്സ് ചെയ്യാം. നമ്മൾ ലോ കിക്സ് ആണ് ചെയ്യുന്നത്. ലോ കിക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ അരക്ക് താഴേക്കാണ് ഈ തൈസ് ഷിൻ ഈ ഒരു പാർട്ടിലേക്കൊക്കെ ആ ഒരു കിക്ക് അടിക്കാവുന്നതാണ്. അപ്പോൾ കിക്കിൻ്റെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പഞ്ച് ചെയ്യാൻ നിന്ന ഒരു പൊസിഷനിൽ തന്നെ നിൽക്കുക, ഇവിടെ നിന്ന് തന്നെ നിൽക്കുക. നമ്മൾ കിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ ബാക്കിലേക്കാണ് കിക്സ് ചെയ്യുന്നത്. അപ്പോൾ കിക്സ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം നമ്മുടെ ബോഡിയുടെ ഒരു ടേണും ഈ ലെഗിൻ്റെ ഫോഴ്സും നമ്മൾ ഫ്ലോറിൽ നിന്ന് എടുക്കുന്ന ആ ഒരു വെയിറ്റ് ഇതെല്ലാം നമ്മൾ ആ കിക്കിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓപ്പണിൻ്റെ ആ ലെഗിലേക്ക് ഈ ടോട്ടൽ വെയിറ്റാണ് വരുന്നത്. നമ്മൾ ഈ കാല് മാത്രം എടുത്തിട്ടുള്ള കാലിൻ്റെ ഒരു ചെറിയൊരു സ്ട്രൈക്കല്ല, ടോട്ടൽ ഒരു വെയിറ്റാണ് നമ്മൾ അതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ബോഡിയുടെ ആ ഒരു ടേൺ നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് മാക്സിമം ഒരു ഇമ്പോർട്ടൻറ്റ് കൊടുക്കുക. എന്നിട്ട് ഇവിടുന്ന് ബോഡിയിലേക്ക് നമ്മുടെ തൈസിലേക്ക് വരുന്ന രീതിയിൽ ഇവിടുന്ന് കണ്ടോ ഇതുപോലെ കിക്ക് അടിക്കുക, തിരിച്ച് നേരെ ബാക്കിൽ തന്നെ പോരുക. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇവിടുന്ന് ഫുള്ളായിട്ട് ടേൺ ചെയ്ത് ഇതുപോലെ അടിക്കുക, തിരിച്ച് ബാക്ക് തന്നെ പോരുക. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ബോഡിയുടെ ഒരു വെയിറ്റ് കൂടി ബോഡിയുടെ ഒരു വെയിറ്റ് കൂടി അതിലേക്ക് കൊടുക്കുക. അതുപോലെ ഷോൾഡർ ഇതുപോലെ ഒന്ന് തിരിഞ്ഞ് നിൽക്കുക കിക്ക് അടിക്കുന്ന സമയത്ത്. കിക്സ് ചെയ്യുമ്പോൾ കണ്ടോ ഇതുപോലെ ഇങ്ങനെ കിക്സ് ചെയ്യാതെ ഈ ബോഡിയുടെ ഒരു ടേണും കൂടി അതിലേക്ക് കൊടുത്താൽ മാത്രമേ നമ്മുടെ ബോഡി വെയിറ്റ് ഫുള്ളായിട്ട് ആ ഒരു കിക്കിലേക്ക് വരുള്ളൂ. നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് ജസ്റ്റ് ഇവിടെ വരുന്ന സമയത്ത് ഈ ഒരു പുഷ് ഈ ഒരു പുഷാണ് ശരിക്കും അവിടെ വേണ്ടത്. അത്രയും കണ്ടോ ആ ഒരു വെയിറ്റ് അതിലേക്ക് വരുന്ന രീതിയിൽ നീ മാത്രം ബെൻഡ് ചെയ്തിട്ട് ഇങ്ങനെ കിക്കടിക്കാതെ ഫുള്ളൊരു ടേൺ അതിലേക്ക് കൊടുക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ ബോഡി വെയിറ്റ് നമ്മൾ ഓരോ തവണ ചെയ്യും തോറും നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് വരും, കിക്സ് ഫുള്ളായിട്ട് വരും. നിങ്ങൾ ഫസ്റ്റ് ടൈം പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ കിക്സ് അടിക്കുക, ജസ്റ്റ് ഒന്ന് ലാൻഡ് ചെയ്യുക, തിരിച്ച് പോരുക, വീണ്ടും കിക്സ് അടിച്ച് ലാൻഡ് ചെയ്യുക, തിരിച്ച് പോരുക. അതിനുശേഷം പ്രാക്ടീസ് ആയി കഴിയുമ്പോഴത്തേക്കും ഈ ലെഗിനെ കുറച്ചൊന്ന് തിരിച്ചെടുക്ക വലിച്ചെടുക്കാൻ നോക്കണ്ട. വൺ, തിരിച്ച് ബാക്കി തന്നെ നോക്കുക. ഓക്കെ, ടു ത്രീ, ഇതുപോലെ രണ്ട് ലെഗ് രണ്ട് സൈഡും ഇതുപോലെ മാറി മാറി പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. എത്രയും നമ്പർ കൂടുതൽ ചെയ്യുന്നു അല്ലെങ്കിൽ എത്ര ടൈം കൂടുതൽ ചെയ്യുന്നു അതുപോലെ ആയിരിക്കും നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലുവൻ്റ് ആയിട്ട് തന്നെ ഈ ഒരു ടെക്നിക്കുകളൊക്കെ ചെയ്യാൻ പറ്റും. നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു ഇൻസിഡൻറ്റിൽ നമുക്കത് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ വീഡിയോ ഒന്ന് ഹൈപ്പ് കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.